പൂക്കോട് സർവകലാശാലയിലെ സിദ്ധാർത്ഥന്റെ മരണത്തിൽ അന്വേഷണം ഊർജിതമാക്കി C B I. C B I forensic സംഘം നാളെ പൂക്കോട് സർവകലാശാലയിലെത്തും. സിദ്ധാർത്ഥൻ മരിച്ച ദിവസം സ്ഥലത്തുണ്ടായിരുന്നവരോട് നാളെ ഒൻപത് മണിക്ക് കോളേജിലെത്താനും നിർദ്ദേശിച്ചിട്ടുണ്ട്. കൂടുതൽ പേരെ ചോദ്യം ചെയ്യുമെന്നാണ് സൂചന. ദീപക് മോഹൻ നൽകും വിവരങ്ങൾ. ദീപക്, ഏറെ നിർണായകമായ ഒരു പരിശോധന തന്നെയാകും ഫോറൻസിക് സംഘം നടത്തുക എന്നാണ് അറിയാൻ കഴിയുന്നത്. ഹോസ്റ്റലിൽ ഉൾപ്പെടെ പരിശോധന നടത്താൻ സാധ്യതയില്ലേ?
വിനീത, സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് സി ബി ഐ ഫോറൻസിക് സംഘമാണ് നാളെ രാവിലെ പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ എത്തുക. സി ബി ഐയുടെ അന്വേഷണ സംഘത്തിലെ മുഴുവൻ പേരുമുണ്ടാകും. ആദ്യം കണ്ണൂരിൽ നിന്നെത്തിയ നാലംഗ സംഘമായിരുന്നു കേസിന്റെ പ്രാഥമിക കാര്യങ്ങൾ അന്വേഷിച്ചത്. കോളേജിലും സിദ്ധാർത്ഥന് മർദ്ദനമേറ്റ ഹോസ്റ്റലിലും ഈ കുന്നിൻപുറത്തും തുടങ്ങിയ പ്രദേശങ്ങളിലെല്ലാം തന്നെ സി ബി ഐ പരിശോധന നടത്തി. മാത്രമല്ല, കേസുമായി ബന്ധപ്പെട്ട രേഖകളെല്ലാം തന്നെ പോലീസിൽ നിന്ന് കൈമാറാനുള്ള നടപടികളും ഇടയിൽ കൈക്കൊണ്ടു. അതിനിടെ സിദ്ധാർത്ഥന്റെ അച്ഛനും സി ബി ഐക്ക് മുമ്പിലെത്തിയാണ് മൊഴി നൽകിയത്. അതിനിടയിലാണ് വീണ്ടും ഇപ്പോൾ സംഘം വയനാട്ടിലേക്ക് എത്തുന്നത്. കേസ് ഇപ്പോൾ കൊച്ചിയിലെ സി ബി ഐ കോടതിയിലേക്ക് മാറ്റും. മാത്രമല്ല, ഇനി കൂടുതൽ പ്രതികളെ, സഹപാഠികളായിട്ടുള്ള വിദ്യാർത്ഥികളെയും കൂടുതൽ ആളുകളെ ചോദ്യം ചെയ്യുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന മറ്റൊരു സൂചന. വിനീത.
ശരി, ഏറെ നിർണായകമായ പരിശോധന തന്നെയാണ് സി ബി ഐ സംഘം നടത്താൻ പോകുന്നത്. നാളെ ഒൻപത് മണിക്ക് സിദ്ധാർത്ഥന്റെ മരണസമയത്ത് അവിടെ ഉണ്ടായിരുന്നവരോടെല്ലാം ഹാജരാകാൻ സി ബി ഐ സംഘം നിർദ്ദേശിച്ചിട്ടുണ്ട്. കൂടുതൽ പേരെ ചോദ്യം ചെയ്യുമെന്നാണ് സൂചന. ഏതായാലും കേസ് അന്വേഷണത്തിൽ ഏറെ നിർണായകമായ നടപടികളിലേക്ക് സി ബി ഐ സംഘം കടക്കുന്നു. ദീപക് മോഹനാണ് വിവരങ്ങൾ നൽകിയത്.